സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ടാണ്. സിനിമാ മേഖലയിൽ ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന രണ്ട് വിഷയങ്ങളാണ്. ഒന്ന് Gautham Vasudev Menon പറഞ്ഞ ജാതിവാൽ, മറ്റൊന്ന് കഴിഞ്ഞ ദിവസമാണ് കോഴിക്കോട് നടന്ന KLFൽ ഈ സ്ത്രീകൾ സംഘടന, സ്ത്രീകൾക്ക് വേണ്ടി WCC എന്ന് പറഞ്ഞൊരു സംഘടന, അതിനപ്പുറത്തേക്ക് ഇപ്പം ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമൊക്കെ വന്നപ്പോൾ സ്ത്രീകളുടെ അവകാശങ്ങൾക്കൊക്കെ വേണ്ടി സംസാരിക്കുന്ന ആളുകൾ അവരെല്ലാം ശരിയായ രീതിയിൽ എല്ലാവർക്കും വേണ്ടി സംസാരിക്കുന്നുണ്ടോ, അവിടെയും പക്ഷപാതപരമായിട്ടുള്ള സമീപനം ഉണ്ടായിട്ടുണ്ടോ എന്നൊക്കെയുള്ള പരിശോധനകളാണ്. അത് ഇപ്പം സോഷ്യൽ മീഡിയയാണ് അത് കൂടുതലായി ചർച്ച ചെയ്യുന്നത്. അതിനപ്പുറത്തേക്ക് അതിൻ്റെ യാഥാർത്ഥ്യം കൂടി പരിശോധിക്കേണ്ടതുണ്ട്. ജെംസ്, ഈ രണ്ട് വിഷയത്തിലാണ് ഇപ്പോൾ ചർച്ചകൾ സിനിമയിൽ നടക്കുന്നതെന്ന് തോന്നുന്നു. അപ്പം ഇതിൽ കഴിഞ്ഞ ദിവസം എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി WCCയുടെ ഒരു പോസ്റ്റ് കണ്ടിട്ടാണ്. അതായത് ഈ കറക്റ്റ്നെസ് പറഞ്ഞ് പറഞ്ഞ് WCC അതിനകത്ത് തന്നെയുള്ള ഗീതു മോഹൻദാസിനെ ന്യായീകരിച്ചത് ഞങ്ങൾ ചോദിച്ചോളാം, അത് പുറത്തുനിന്ന് ആരും ചോദിക്കണ്ട എന്ന് പറഞ്ഞത് അത് ഭയങ്കര അത്ഭുതമുണ്ടാക്കി. മറ്റൊന്ന് Gautham Vasudev Menon എന്ന് പേരിട്ടുകൊണ്ട് അത് ജാതിവാലല്ല എന്ന് പറയുന്നത്. അപ്പോൾ ഈ ജാതി സ്ത്രീ എന്നുള്ള സാധനം വർഷങ്ങളായിട്ട് മലയാള സിനിമ ഫേസ് ചെയ്യുന്ന അല്ലെങ്കിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന രണ്ട് വാക്കുകളാണ്. പക്ഷേ അതിപ്പോഴും ഈ രീതിയിലൊക്കെ തന്നെ നിലനിൽക്കുന്നു എന്നുള്ളതാണ്.
ഈ ജാതിവാൽ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്ന ഒരു കാര്യം, അതായത് ഇന്ന് ജാതിയൊന്നുമില്ല, അതൊക്കെ മുമ്പായിരുന്നു ഉണ്ടായിരുന്നത്, ഇപ്പോൾ ജാതിയൊന്നുമില്ല, അതുകൊണ്ട് ജാതിയെക്കുറിച്ചുള്ള സിനിമകൾ വേണ്ടതില്ല എന്നാണ്. ഞാനിപ്പോൾ ഒരു മനുഷ്യനൊരാളുടെ പേരിൻ്റെ ഒപ്പം ജാതിവാൽ വയ്ക്കുന്നതിന് പേഴ്സണലി എനിക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷെ അത് വയ്ക്കുമ്പോൾ ഉണ്ടാകുന്നൊരു കുഴപ്പം, 2000 വർഷമായി ഈ ലോകത്ത് നിലനിൽക്കുന്ന ലോകത്തെ ഏറ്റവും മോശപ്പെട്ട, ലോകത്തെ ഏറ്റവും ഭീകരമായ വംശീയതയെ അല്ലെങ്കിൽ ഏറ്റവും മോശപ്പെട്ട ഒരു സോഷ്യൽ പ്രാക്ടീസിനെ നമ്മൾ എൻഡോഴ്സ് ചെയ്യുകയാണ് അറിഞ്ഞോ അറിയാതെയോ എന്നൊരു പ്രശ്നമാണ് ജാതിവാൽ വയ്ക്കുന്നതിലൂടെ ഉള്ളത്. രണ്ടാമത്തെ കാര്യം, ഇന്ന് ജാതിയൊന്നുമില്ല, മുമ്പുണ്ടായിരുന്നു, പണ്ടൊക്കെയായിരുന്നു ആ പ്രശ്നം, ഇപ്പോൾ ഇല്ല എന്ന് പറയുന്നത് ഒന്നുകിൽ കണ്ണടച്ചിരുട്ടാകുന്നതാണ്, അല്ലെങ്കിൽ അജ്ഞത കൊണ്ടാണ്. കാരണം ജാതി ഇന്ത്യൻ സമൂഹത്തിൽ ഇന്ത്യയുടെ ഒരു സോഷ്യൽ സൈക്കിൽ നിന്ന് വിട്ടു പോയിട്ടില്ല എന്നതിന് ഏറ്റവും നല്ല ഉദാഹരണം, നമ്മൾ ചുമ്മാ കണ്ണ് തുറന്ന് നമ്മുടെ സമൂഹത്തിലേക്ക് നോക്കിയാൽ മതി, ഒന്നും വേണ്ട, നമ്മൾ നമ്മുടെ എല്ലാ പത്രങ്ങളും വരുന്ന മാട്രിമോണിയൽ പരസ്യങ്ങൾ വായിച്ചു നോക്കിയാൽ മതി. ജാതി ഏറ്റവും കൂടുതൽ എവിഡൻ്റ് ആയിട്ടുള്ളത് തിളങ്ങി നിൽക്കുന്നത് എവിടെയാണ്? മാട്രിമോണിയൽ പരസ്യങ്ങളിലാണ്. അതിന് ഞാൻ വിശദീകരിക്കണ്ടല്ലോ. അപ്പോൾ ജാതിയില്ല എന്ന് പറയുന്നത് ഒന്നുകിൽ അജ്ഞത കൊണ്ടാണ്, അല്ലെങ്കിൽ കണ്ണടച്ചിരുട്ടാക്കുന്നതാണ്. അപ്പോൾ സിനിമയിൽ ജാതി പ്രമേയമാവുന്ന സിനിമകൾ ഇനി വേണ്ടതില്ല, അതൊക്കെ മുൻകാലങ്ങളിലുള്ളതെന്ന് പറഞ്ഞാൽ അദ്ദേഹം വർക്ക് ചെയ്യുന്ന തമിഴ് ഫിലിം ഇൻഡസ്ട്രിയിലാണ് ഏറ്റവും കൂടുതൽ ജാതി പ്രമേയമായിട്ടുള്ള സിനിമകൾ വരുന്നത്. അതിനോടുള്ള അദ്ദേഹത്തിൻ്റെ വിപ്രതിപത്തിയായിരിക്കും ഒരുപക്ഷെ അങ്ങനെ ഒരു പ്രസ്താവന അദ്ദേഹം നടത്താൻ കാരണം. നമ്മൾ കേരളത്തിലേക്ക് വരിക, മലയാളം സിനിമകൾ എടുത്തു കഴിഞ്ഞാൽ മലയാള സിനിമയിൽ അങ്ങനെ ജാതി പ്രമേയമായിട്ടുള്ള സിനിമകൾ മുഖ്യധാരയിൽ വരാറില്ല, മുഖ്യധാരാ സിനിമകൾ വരാറില്ല. ഇപ്പോൾ എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇപ്പോൾ അടുത്തിടയിൽ ഇങ്ങനെ സമാന്തര പ്രദർശനങ്ങൾ നടക്കുന്നൊരു സിനിമയുണ്ട്, ഒരു ജാതി പിള്ളേരിഷ്ട. അത് യഥാർത്ഥത്തിൽ ഈ മുന്നാക്ക സംവരണത്തെക്കുറിച്ച് പ്രമേയമാക്കിയിട്ടുള്ളൊരു സിനിമയാണ്. ആ സിനിമയ്ക്ക് തിയേറ്ററുകളൊന്നുമില്ല, എവിടേക്കോ സ്പെഷ്യൽ ഷോസൊക്കെ പ്രദർശിപ്പിച്ചിട്ടുണ്ടെന്ന് ഞാൻ കേട്ടു.
അപ്പോൾ കേരളത്തിൽ പോലും എന്തുകൊണ്ടാണ് ജാതി പ്രമേയമായ സിനിമകൾ വരാത്തത്? കേരളത്തിൽ ജാതി ഇല്ലാത്തതുകൊണ്ടാണോ? അല്ല, നമ്മൾ ജാതി ഇല്ല എന്ന് നടിക്കുന്നതുകൊണ്ടാണ്. അതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ ഒരു പ്രശ്നം. തമിഴ്നാട്ടിൽ പക്ഷേ ജാതി കുറേ കൂടി എവിഡൻ്റാണ്. തമിഴ്നാട്ടിൽ കുറേ കൂടി വയലൻ്റായിട്ട് ജാതി പ്രാക്ടീസ് ചെയ്യുന്നൊരു സമൂഹമാണ്. കേരളത്തെ സംബന്ധിച്ച് അങ്ങനെയല്ല. കേരളത്തിൽ നമ്മൾ ഭയങ്കര പുരോഗമന മലയാളികളാണ്, പ്രബുദ്ധരാണ്, നമുക്കിടയിൽ ജാതിയില്ല. നമ്മൾ ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്നൊക്കെ 100 വർഷം മുമ്പ് തന്നെ പ്രഖ്യാപിച്ചവരാണ്. നമുക്ക് ശ്രീനാരായണ ഗുരുവുണ്ട്. ശ്രീനാരായണ ഗുരു പറഞ്ഞുകൊണ്ട് നമ്മളാരും ജാതി പ്രാക്ടീസ് ചെയ്യുന്നവരല്ല എന്നൊക്കെ പറയും. എന്നിട്ട് വളരെ നൈസായിട്ട് ജാതി പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ നാട്യമുള്ളതുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിക്കുന്നത്. എനിക്ക് വളരെ വ്യക്തിപരമായിട്ടൊരു അനുഭവമുണ്ട്. ഞാൻ ബ്യൂറോയിൽ ജോലി ചെയ്യുമ്പോൾ ഈ ഗോവിന്ദാപുരത്തെ അയിത്തത്തെക്കുറിച്ച് ഞാൻ റിപ്പോർട്ട് ചെയ്യാൻ പോയി. അപ്പോൾ അത് റിപ്പോർട്ട് ചെയ്ത് കഴിയുമ്പോൾ അത് അവിടെയുള്ള മനുഷ്യർക്കറിയാം, അവിടെയുള്ള എല്ലാവർക്കും അറിയാം, അത് അങ്ങനെ നടക്കുന്ന ഒരു പ്രാക്ടീസാണെന്നറിയാം. അത് വാർത്തയായി കഴിഞ്ഞപ്പോൾ അവിടുത്തെ CPM-ൻ്റെ ഏരിയ സെക്രട്ടറി എന്നെ ഫോണിൽ വിളിക്കുകയാണ്, നിങ്ങൾ എന്നോട് സംസാരിച്ചില്ലല്ലോ ഇത് റിപ്പോർട്ട് ചെയ്യുമ്പോൾ. ഞാൻ ചോദിച്ചു, ഞാൻ സംസാരിക്കണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ സമയം കിട്ടാത്തതുകൊണ്ടാണ്, ഞാൻ വരുന്നുണ്ടെന്നുകൊണ്ട് ഞാൻ പിറ്റേ ദിവസം അദ്ദേഹത്തോട് ചെല്ലുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ ബൈറ്റ് എടുക്കുക. അദ്ദേഹം ചോദിക്കുന്നൊരു പ്രധാനപ്പെട്ട ചോദ്യം, നിങ്ങൾക്കറിയാമല്ലോ സഖാവ് പിണറായി വിജയനാണ് കേരളം ഭരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളം ഭരിക്കുമ്പോൾ കേരളത്തിൽ അയിത്തമുണ്ട്, ജാതിയുണ്ട് എന്ന് എങ്ങനെ പറയാൻ കഴിയും എന്നാണ് അദ്ദേഹം ചോദിക്കുന്ന ചോദ്യം. എനിക്കതിന് മറുപടി ഉണ്ടായിരുന്നില്ല. അതായത് അദ്ദേഹം സ്വയം തന്നെ അദ്ദേഹം വിചാരിക്കുന്നത് നമ്മൾ ഒരു എന്താണ് ഇടത് പുരോഗമന സമൂഹമാണ് കേരളം. കേരളത്തിൽ CPM-ന് വോട്ട് ചെയ്യാത്തവർ പോലും ലെഫ്റ്റിസ്റ്റുകളാണ്. അങ്ങനെ നമ്മളെല്ലാം പ്രബുദ്ധരായിരിക്കും, നമ്മളൊക്കെ എങ്ങനെ ജാതി പ്രാക്ടീസ് ചെയ്യും, അങ്ങനെ ഉണ്ട് എന്ന് പറയുന്നതല്ല അബദ്ധം എന്ന് അദ്ദേഹം ആത്മാർത്ഥമായി ചോദിക്കുകയാണ്. ഈ ആത്മാർത്ഥമായ ചോദ്യങ്ങളാണ് ഈ ഗൗതം വാസുദേവ് മേനോനിലൂടെ നമ്മൾ പോരുന്നത്. നമ്മളൊക്കെ പുരോഗമിച്ചു കഴിഞ്ഞു, ജാതിയിൽ നിന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞു എന്നാണ് അവർ സ്വയം ചിന്തിക്കുന്നത്. ഗൗതം വാസുദേവ മേനോനും ഒന്നുകിൽ അദ്ദേഹം കണ്ണടച്ച് ഇരുട്ടാക്കുകയാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അജ്ഞതയാണെന്നേ പറയാൻ കഴിയും. രണ്ടാമത്തെ WCCയുടെ കാര്യത്തിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം KLF ഭാഗ്യലക്ഷ്മിയും പാർവതി തിരുവോത്തും തമ്മിലൊരു ക്ലാഷ് ഉണ്ടായിരുന്നു. അത് WCC ആണിപ്പോൾ എല്ലാവരുടെയും മുമ്പിലെ വില്ലൻ. മലയാള സിനിമയിലെ ഏറ്റവും മോശപ്പെട്ട സംഘടന എന്താണെന്ന് വെച്ചാൽ WCC ആണ് എന്നാണ് പൊതുവെ പരക്കെ അഭിപ്രായം. ഈ അഭിപ്രായം വരുന്ന എവിടെനിന്നാണ്? അതായത് ഗീതു മോഹൻദാസിൻ്റെ ഒരു പുതിയ സിനിമ ടോക്സിക് എന്ന് പറയുന്ന ഒരു സിനിമയുടെ ട്രെയിലർ പുറത്തിറങ്ങി. ആ ട്രെയിലർ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ അതിൽ ഒരു ഐറ്റം ഡാൻസ് പോലത്തെ ഒരു സീക്വൻസ് ഉണ്ട്. അപ്പോൾ ഐറ്റം ഡാൻസ് എന്ന് മാത്രമല്ല, ഒരു അല്പവസ്ത്രധാരിണിയായ ഒരു സ്ത്രീയുടെ ദേഹത്തേക്കും വൈനോ മറ്റോ ഒഴിക്കുന്നൊരു വിഷ്വലാണ് അതിൽ കാണിക്കുന്നത്, ഒരു ഡാൻസിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ കസബ എന്ന സിനിമയുടെ സംവിധായകൻ ഇതിനെ പരിഹസിച്ചുകൊണ്ടും വിമർശിച്ചുകൊണ്ടും ഒരു പോസ്റ്റ് ഇട്ടു. അതായത് മുൻപ് കസബ സിനിമയെക്കുറിച്ച് പാർവതി തെരുവോത്ത് എന്തോ പറയാൻ തുടങ്ങുമ്പോൾ ടെലിറ്റ് സെയ്റ്റ് എന്നോ മറ്റോ പറഞ്ഞ് geethu mohandas പ്രോത്സാഹിപ്പിക്കുന്നൊരു ദൃശ്യമുണ്ട്. അപ്പോൾ അതേ geethu mohandas, കസബ സിനിമ നമുക്കറിയാം, കസബ സിനിമയിലെ മമ്മൂട്ടിയുടെ നായക കഥാപാത്രം സ്ത്രീവിരുദ്ധനായ ഒരു കഥാപാത്രമാണ്. അപ്പോൾ ആ സ്ത്രീവിരുദ്ധനായ കഥാപാത്രം സ്ത്രീകളോട് പെരുമാറുന്ന രീതിയിൽ അത്തരം സിനിമകൾ ഇറക്കാൻ പാടില്ല, അത് മോശമാണ് എന്നാണ് WCCയുടെ അഭിപ്രായം എന്നാണ് അന്ന് പാർവതി തിരുവോത്തും ഗീതു മോഹൻദാസും പറയാനോ പറയാതിരിക്കാനോ ഒക്കെ ശ്രമിക്കുന്നത്. അപ്പോൾ അങ്ങനെ അഭിപ്രായമുള്ള ഒരാൾ എടുക്കുന്ന സിനിമയിൽ ഇത്തരം സ്ത്രീവിരുദ്ധങ്ങൾ പാടുമോ എന്നാണ് ചോദ്യം. ഇതൊരു വളരെ കോംപ്ലക്സ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്. അതായത് ഒരു സിനിമയിൽ സ്ത്രീവിരുദ്ധ, ഇപ്പോൾ ഉദാഹരണത്തിന് ദേവാസുരത്തിലെ മംഗലശ്ശേരി നീലകണ്ഠൻ എന്ന ക്യാരക്ടർ സ്ത്രീവിരുദ്ധനാണ്, ഫ്യൂഡൽ തെമ്മാടിയാണ്.
ഒരർത്ഥത്തിൽ ആ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഒരു വില്യനസ് ക്യാരക്ടറാണ്. അപ്പോൾ അയാൾ പറയുന്നതെല്ലാം എന്താണ്, സ്ത്രീ വിരുദ്ധതയാണ്, ഫ്യൂഡലാണ്, അതുകൊണ്ട് റിഗ്രസീവാണ് എന്ന് പറഞ്ഞ് നമുക്ക് വേണമെങ്കിൽ വിമർശിക്കാം. അത്തരം സിനിമ അത്തരം സിനിമകൾ തെറ്റായ സന്ദേശം സമൂഹത്തിൽ കൊടുക്കുമെന്ന് പറയാം. പക്ഷെ ഒരു ആർട്ട് എക്സ്പ്രഷൻ എന്ന നിലയിൽ അത് പാടില്ല എന്നൊരു ചോദ്യം കൂടിയുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഒരു ക്യാരക്ടർ സ്ത്രീ വിരുദ്ധമാണ്, അല്ലെങ്കിൽ ഒരു രംഗം സ്ത്രീ വിരുദ്ധമാണ്, ഒരു സിനിമ സ്ത്രീ വിരുദ്ധമാണ് എന്ന് നമ്മളെങ്ങനെയാണ് ജഡ്ജ് ചെയ്യുക? ആ ജഡ്ജ് ചെയ്യുന്ന എപ്പോഴാണെന്ന് വെച്ചാൽ ആ സിനിമയിലൂടെ സംവിധായകൻ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത്, അതിനെ ഗ്ലോറിഫൈ ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ ആ സിനിമയിൽ എൻറ്റയർ ക്യാരക്ടേഴ്സ് സ്ത്രീ വിരുദ്ധമായിട്ടാണോ ഡെപ്പിക്റ്റ് ചെയ്തിട്ടുള്ളത്, ആ സിനിമയുടെ ടോട്ടൽ സന്ദേശം അങ്ങനെയാണോ, ഇവർ മുമ്പെടുക്കുന്ന സിനിമകളിലും ഇങ്ങനെ തന്നെയാണോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടിയിട്ടാണ് നമ്മളതിനെ ജഡ്ജ് ചെയ്യാൻ പറ്റുക. അതർവൈസ് ഒരു സിനിമയുടെ ട്രെയിലർ ഇറങ്ങി അതിലൊരു സീൻ ഇങ്ങനെയുണ്ട് എന്ന് കണ്ടുകൊണ്ട് geethu mohandas സ്ത്രീ വിരുദ്ധയാണ്, ഗീതു മോഹൻദാസിൻ്റെ ഫെമിനിസം അറബിക്കടലിൽ പോയി എന്നൊക്കെ നമുക്ക് ജഡ്ജ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഈ WCC ഇതിന് കൊടുക്കുന്ന മറുപടി, നിങ്ങൾ എന്തുകൊണ്ട് അമ്മയിലെയോ FKയിലെയോ ഇത്തരം പ്രവണതകൾ ചോദ്യം ചെയ്യുന്നില്ല? ഇവരുടെ ചോദ്യം ചെയ്യൽ മുഴുവൻ WCC ആവുന്നതുകൊണ്ടാണ്. WCC ഒരു ചാഞ്ഞ മരമാണ്. കാരണം ഇവർ പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും വീഴ്ചയുണ്ടോ എന്ന് മൈക്രോസ്കോപ്പ് വെച്ച് നോക്കിയിരിക്കുകയാണ് സമൂഹം, അല്ലെങ്കിൽ ഈ വിമർശകർ എന്നുള്ളിടത്താണ് അവർ ആ മറുപടി പറയേണ്ടി വരുന്നത് എന്ന് കരുതി WCCയിലെ അംഗങ്ങൾക്ക് സ്ത്രീ വിരുദ്ധത ഉണ്ടാവില്ല, അവരുടെ സിനിമയിൽ സ്ത്രീ വിരുദ്ധത വരില്ല, ഇനി ഇറങ്ങാൻ പോകുന്ന ടോക്സിക് എന്ന സിനിമ സ്ത്രീ വിരുദ്ധമാവില്ലെന്നും ഞാൻ പറയുന്നില്ല. അത് അവർക്കൊക്കെ സംഭവിക്കും. കാരണം ഞാൻ എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായത്തിൽ ജാതിയും സ്ത്രീ വിരുദ്ധതയും ഏറിയും കുറഞ്ഞും എല്ലാ മനുഷ്യരിലും ഉണ്ട് എന്നാണ്. അത് എന്നിലുമുണ്ട്, ഒരു പക്ഷേ ധന്യയിലും ഉണ്ടാവും, നിഷാദിലൊക്കെ ഉണ്ടാവും. നമ്മളൊക്കെ ആ സിസ്റ്റത്തിൻ്റെ ഇരകളാണ്. അത് പാട്രിയാർക്കിയുടെയും ജാതിയുടെയും ഇരകളാണ് നമ്മളെല്ലാ മനുഷ്യരും. നമ്മളിലൊക്കെ അത് ഏറിയും കുറഞ്ഞും ഉണ്ടാവും. നമ്മളതിൽ നിന്ന് മറികടക്കാനുള്ള നമ്മുടെ ശ്രമമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഉള്ളിലെ പുരോഗമനം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
എനിക്ക് സ്ത്രീവിരുദ്ധത എന്തായാലും ഇല്ല, പിന്നെ ജാതി ഒട്ടുമേ ഇല്ല. എന്ന് വെച്ചാൽ നമ്മൾ ചില തീരുമാനങ്ങൾ എടുക്കുമല്ലോ. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാണെങ്കിൽ നമ്മൾ ഈ ജാതി വാലുള്ളവരെയൊക്കെ ഒന്ന് അകറ്റി നിർത്തുക എന്നുള്ളത് നമ്മുടെ ഒരു നിലപാടിൻ്റെ കൂടെ ഭാഗമാണല്ലോ. അപ്പം ഇവിടെ നമുക്കറിയാം ഈ പ്രിവിലേജ്ഡ് എന്നുള്ള കുറച്ച് ഒരു ടീമുണ്ടല്ലോ, ഇപ്പം മഞ്ജു വാര്യർ, ബിജു മേനോൻ, സംയുക്ത വർമ്മ. അപ്പം ഈ പേരുകൾ ഇവർക്ക് ഇതിലെന്തോ പ്രശ്നമുണ്ടെന്ന് പലപ്പോഴും അറിയാം. ഇവർ പലപ്പോഴും ഇതുമായി ഇത് ബന്ധപ്പെടുത്തി സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ അത് ജാതിയല്ല, അത് പേരിട്ടപ്പോൾ അങ്ങനെ ഇട്ടു എന്നുള്ള വളരെ സിമ്പിളായിട്ടുള്ളൊരു റീസൺ പറഞ്ഞുകൊണ്ട് കുറേ കാലമായിട്ട് അത് അങ്ങനെ നടക്കുന്നുണ്ട്. പക്ഷേ അത് അവിടെ നിന്ന് പോകുന്നില്ല. അതൊരു എന്താ ഒരു ധൈര്യം ഇവർക്ക് ചിലപ്പോൾ ഒരുപക്ഷെ ഇൻഡസ്ട്രിയിൽ നിലനിൽപ്പിൻ്റെ പോലും ഭാഗമായിട്ട് ഈ വാല് ഉപയോഗിച്ചിട്ടുണ്ട്. ഒന്നത്. രണ്ട്, ഈ പറഞ്ഞ പോലെ ഇന്നും ഇപ്പം ഈ ഹെയർ ഡ്രസ്സേഴ്സൊക്കെ സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ ബി ഉണ്ണികൃഷ്ണനൊക്കെ എതിരായിട്ട്. അപ്പോൾ സംഘടനകൾ എപ്പോഴും സ്ത്രീകളുടെ അടുത്ത് സിനിമയ്ക്കകത്ത് സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ അത് പറഞ്ഞ് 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 ഒരുപാട് പറയുന്നുണ്ട്. ഇപ്പം സ്ത്രീകളും സ്ത്രീകളും തമ്മിലുള്ള ഒരു പ്രശ്നത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നത് എന്തുകൊണ്ടായിരിക്കും?
നമ്മളൊരു പരിധി വിട്ട പ്രശ്നമായിട്ട് അതിനെ എടുക്കേണ്ടതില്ല. നമ്മുടെ കാഴ്ചപ്പാടിൻ്റെ പ്രശ്നമാണ്. WCCക്ക് ഒരു കുഴപ്പമുണ്ടെന്നും WCC ഒരു കുഴപ്പം പിടിച്ച സംഘടനയായി മാറിയിരിക്കുന്നു, അടിസ്ഥാന കോസിൽ നിന്ന് അത് മാറിയിരിക്കുന്നു, അത് നമ്മൾ സംസാരിക്കേണ്ടതുണ്ട് എന്നൊക്കെ വിചാരിക്കുന്നത് നമ്മുടെ കാഴ്ചപ്പാടിൻ്റെ പ്രശ്നമാണെന്നാണ് ഞാൻ പറയുക. എൻ്റെ ഒപ്പീനിയൻ അതാണ്. WCC ഞാൻ പറയുന്നത് കഴിഞ്ഞ എത്രയോ കാലമായി മലയാള സിനിമയ്ക്കകത്ത് ആണുങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന അതിക്രമങ്ങൾക്കെതിരെ ഉയർന്നു വന്ന ഒരു പ്രതീക്ഷാനാളമാണ്.
അതിന് നേതൃത്വം കൊടുക്കുന്നത് ഇരകളായ മനുഷ്യരാണ്. അതിൻ്റെ എല്ലാ ദുർബലതകളും അതിന് കാണും. ആ പ്രസ്ഥാനത്തെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് പുരോഗമന മൂല്യമുള്ള മനുഷ്യർ ചെയ്യേണ്ടത്. നേരത്തെ അജിംസ് പറഞ്ഞ പോലെ അതിനെന്തെങ്കിലും ചെറിയ ചെറിയ പിഴവുകളുണ്ടോ എന്ന് ഉറ്റുനോക്കി അതിനെ വിമർശിക്കുന്നത് ഒരു നിലയ്ക്കും രാഷ്ട്രീയമായ ഒരു സംഗതിയല്ല. അതിന് പിഴവുകളുണ്ടാവും, അതിന് ജാതിയെ അഡ്രസ്സ് ചെയ്യുന്നതിൽ പ്രശ്നമുണ്ടാവും, സ്ത്രീകളുടെ പ്രശ്നങ്ങളെ പൊതുവായി പരിഗണിക്കുന്നതിൽ പ്രശ്നമുണ്ടാവും, ചിലപ്പോൾ ലെയറുകൾ നോക്കി ആളുകളെ എടുക്കുന്നതിൽ പ്രശ്നമുണ്ടാവും, പല പ്രശ്നങ്ങളും കാണും. പക്ഷെ അടിസ്ഥാനപരമായി ആ സംഘടന മുന്നോട്ട് വെക്കുന്നത് ആണുങ്ങൾ ഭരിക്കുന്ന, ആണുങ്ങൾ അവരുടെ പലതരത്തിലുള്ള വൈകൃത താല്പര്യത്തെ മുൻനിർത്തി ഭരിക്കുന്ന ഒരു ഇൻഡസ്ട്രിയെ നേരെയാക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് രൂപപ്പെട്ടത്. അതിന് പൂർണ്ണ വിജയത്തിലെത്താൻ കഴിഞ്ഞെന്ന് വരില്ല, ഒരുപാട് പെർഫെക്ഷൻ ഇഷ്യൂസ് അതിന് കാണും. പക്ഷെ എന്നാലും അത് കുഴപ്പമായി കഴിഞ്ഞു. അത് അടിസ്ഥാന ആശയങ്ങളിൽ നിന്ന് വ്യതിചലിക്കുന്നു. അതിനകത്തും ജാതിയാണ്, അത് വരേണ്യവർഗ്ഗക്കാരുടെയാണ്, കുറേ സ്ത്രീകൾക്കും അപ്പർ ക്ലാസ്സുകാർക്കും മാത്രമേ അതിൽ എൻട്രൻസ് ഉള്ളൂ എന്ന പേരിൽ അതിനെ ആക്രമിക്കുന്നത് സിനിമയ്ക്കകത്ത് നവോത്ഥാനത്തിൻ്റെ എന്തെങ്കിലും ഒരു സാധ്യത ഉണ്ടെങ്കിൽ അതിനെ അടച്ചു കളയാനാണെന്ന് ഞാൻ പറയും. അതുകൊണ്ട് WCC audit ചെയ്യുന്നതിൽ നിന്ന് കുറച്ച് നമുക്ക് റെസ്റ്റ് എടുക്കാം. ഞാൻ പറഞ്ഞ WCC നിങ്ങളിപ്പോൾ ഓഡിറ്റ് ചെയ്യേണ്ടതാണ്. നിങ്ങൾക്ക് ഓഡിറ്റ് ചെയ്യണം, നിങ്ങൾ ആദ്യം പോയി അമ്മയെ ഓഡിറ്റ് ചെയ്യണം, ഫെഫ്കെ ഓഡിറ്റ് ചെയ്യണം, തിയേറ്റർ ഓണേഴ്സിൻ്റെ അസോസിയേഷനെ ഓഡിറ്റ് ചെയ്യും. അതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ഓഡിറ്റ് ചെയ്ത് അതിനകത്ത് എന്തെങ്കിലും ഒന്ന് ചെയ്യും. മോഹൻലാലിനോടും മമ്മൂട്ടിയോടും സുരേഷ് ഗോപിയോടും ഒക്കെ ചോദ്യം ചോദിക്കാനുള്ള തണ്ടലുറപ്പുണ്ടാക്കിയതിന് ശേഷം, ഞാൻ തണ്ടലുറപ്പെന്നുള്ള വാക്ക് പിൻവലിക്കുകയാണ്, ഒരു ഉറപ്പുണ്ടാക്കിയ ശേഷം നിങ്ങൾ ഇത് നേരത്തെ പറഞ്ഞ സില്ലി ടാർഗറ്റാണ്. ഏത് KLF വേദിയിലോ IFFK വേദിയിലോ ഏതെങ്കിലും പാർവതി തിരുവോത്തിനെയോ അല്ലെങ്കിൽ ആ കൂട്ടത്തിലുള്ള ഏതെങ്കിലും നടിയെ കിട്ടിയാൽ അവരൊക്കെ ചോദ്യം ചോദിക്കാൻ എല്ലാവർക്കും വലിയ ധൈര്യമാണ്. മറിച്ച് മോഹൻലാലിനെയും മമ്മൂട്ടിയോ കിട്ടുമ്പോൾ ഈ ചോദ്യം ചോദിക്കണം, എവിടെയാണ് ഈ തുല്യത എന്ന് പറയുന്ന ആശയം, എവിടെയാണ് എല്ലാവർക്കുമുള്ള സൗകര്യങ്ങളെന്ന് പറയുന്ന ആശയം എവിടെയാണ്, നിങ്ങൾ സിനിമയിലൂടെയും നിങ്ങൾ സിനിമയ്ക്ക് പുറത്തുള്ള പ്രൊമോഷൻ വേദികളിലും പറയുന്ന സിദ്ധാന്തങ്ങളുടെ പ്രയോഗവൽക്കരണം എവിടെയാണ്, ഇതൊക്കെ ചോദിക്കണം. അങ്ങനെ ചോദിക്കാനുള്ള സമയം കഴിഞ്ഞിട്ട് മിച്ചം സമയമുണ്ടെങ്കിൽ മാത്രം ഈ സംഗതി ഇത് എപ്പോഴാണ് തുടങ്ങിയിട്ടുള്ളത്? സമീപ വർഷങ്ങളിൽ തുടങ്ങിയ ഒന്നാണ്. അത് തുടങ്ങാനുള്ള കാരണം എന്താണ്? ഒരു നടി ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടിട്ട് ആ നടിക്കെതിരായ കുറ്റകൃത്യത്തിൽ പ്രതിയാക്കപ്പെട്ട മനുഷ്യൻ്റെ കൂടെ സിസ്റ്റം മുഴുവൻ നിൽക്കുന്നതിൽ നിരാശ കൊണ്ട മനുഷ്യരുണ്ടാക്കിയതാണത്. അപ്പോൾ അതിനെ ഓഡിറ്റ് ചെയ്യുന്ന പരിപാടി, അതിപ്പോൾ ഭാഗ്യലക്ഷ്മി പോലും അതിനെ ഓഡിറ്റ് ചെയ്യുന്ന പരിപാടി നിർത്തിവെക്കണമെന്നാണ് ഞാൻ പറയുക. എന്നിട്ട് എല്ലാവർക്കും ഇവിടെ ആക്സസ് ചിലപ്പോൾ കിട്ടുന്നുണ്ടാവില്ല. ശരിയാണ്, അതിനെ നവീകരിക്കാനുള്ള പദ്ധതിയിൽ എല്ലാവർക്കും വേണേൽ പങ്കാളിയാവും. അതുകൊണ്ടാണ് ഭാഗ്യലക്ഷ്മി ചേച്ചി വന്ന് ഇതിൻ്റെ കളക്റ്റീവിൻ്റെ ഭാഗമാകുമെന്ന് പറയുന്നത്. അപ്പോൾ ഭാഗ്യലക്ഷ്മി എന്തോ പേഴ്സണൽ ഇഷ്യൂസ് പറഞ്ഞിട്ടില്ല എന്ന് പറയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് വേണമെങ്കിൽ അവ ശക്തിപ്പെടുത്തട്ടെ അതിനെ, അല്ലെങ്കിൽ അത്രയും മൂവ്മെൻറ്റുകൾ എല്ലാവരും ഉണ്ടാക്കട്ടെ. ഭാഗ്യലക്ഷ്മിക്ക് ഇനി കളക്റ്റീവുമായി ബന്ധപ്പെട്ട ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഞാൻ ഭാഗ്യലക്ഷ്മിയും പറയല്ല, അവർക്ക് ചിലപ്പോൾ പേഴ്സണലി അവരെ എന്തെങ്കിലും തരത്തിൽ ഇൻസൾട്ടായി തോന്നിയിട്ടുള്ള അനുഭവം ഉണ്ടായി കാണും. അപ്പോൾ ഞാൻ പറയുന്നത് എന്നാണ് അവർ പറയുന്നത്.
അവരെ അതിൽ നിന്ന് ഒഴിവാക്കി എന്ന് അവർ പറയുന്നു.
അപ്പോൾ ദുർബലപ്പെടുത്തുകയല്ല, എല്ലാവരും ഈ കോസിന് വേണ്ടി പല ലെയറുകളിൽ നിന്ന് ആൾക്കാർ പല ധാരകളിലൂടെ സംസാരിക്കട്ടെ ഞാൻ പറയാം. പരസ്പരം ദുർബലപ്പെടുത്തുന്ന ഒരു പൊസിഷൻ എടുക്കരുത്. അത് നമ്മുടെ സാമൂഹികമായ മുന്നേറ്റത്തെ തടസ്സപ്പെടുത്തുന്ന ഒന്നായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഈ എന്താണ് geethu mohandas പടം എടുക്കുമ്പോൾ അതിനകത്ത് ഇങ്ങനൊരു സീൻ വന്നു പോയല്ലോ, നശിച്ചു WCC എന്ന പൊസിഷൻ എടുക്കുന്നത് നമ്മുടെ ആഴമില്ലായ്മ കൊണ്ടാണ്. രണ്ടാമത്തേത് ഈ എന്താണ് Gautham Vasudev Menon, അദ്ദേഹം ഉണ്ടാക്കുന്ന സിനിമകളും അതിലെ മനോഹരമായ പാട്ടുകളും പ്രണയരംഗങ്ങളും നല്ല രസമാണ് കാണാൻ. അടിസ്ഥാന ജീവിത പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യുന്ന സിനിമ ഉണ്ടാക്കാത്തതിൻ്റെ പ്രശ്നം അദ്ദേഹത്തിനുണ്ട്. അടിസ്ഥാന ജീവിത പ്രശ്നം ഉണ്ടാക്കി സിനിമ ഉണ്ടാക്കി, ഇപ്പോൾ പരിയേറും പെരുമാളെന്നൊരു സിനിമ ഉണ്ടാക്കി അത് ഇന്ത്യ ആകമാനം സ്വീകരിക്കുന്നു. തമിഴന്മാർ എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുന്നു. എന്തുകൊണ്ടാണ്? അത് അവരുടെ ഹൃദയത്തിൽ തൊടുന്ന വിഷയമായതുകൊണ്ടാണ്. ആ ഉദാഹരണം മുന്നിൽ നിൽക്കുമ്പോൾ പറയാണ് ഒരു ജാതിയില്ല. ജാതിയിലെ പരിയേറും പെരുമാൾ എന്ന് പറഞ്ഞ സിനിമ ഏതോ ഫാൻറ്റസി വേൾഡിലെ സിനിമയാണ്, അത് ഞങ്ങൾ പൊളിഞ്ഞു പോയനെ. തമിഴന്മാരുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമായതുകൊണ്ടാണ് ജാതിയെ പ്രതിപാദിക്കുന്ന സിനിമകൾ അവിടെ വിജയിക്കുന്നത്. അപ്പോൾ അത്തരം ആഴമുള്ള രാഷ്ട്രീയ വിഷയങ്ങളിൽ സ്പർശിക്കാൻ ശേഷിയില്ലാത്ത മനുഷ്യർ ഇപ്പുറത്ത് നിന്ന് ഇത്തരത്തിലുള്ള ഉപരിപ്ലവമായ വിവരദോഷങ്ങൾ പറയുന്നത് സ്വാഭാവികമായിട്ട് കാണാൻ പറ്റും.
ആണ്. നല്ല പാട്ടും നല്ല പ്രണയകഥകളും ഒക്കെ എടുത്തു പോവുക എന്നുള്ളതാണ്.
അദ്ദേഹത്തിൻ്റെ ഒരു സീരീസ് ഓഫ് സിനിമകളുണ്ട് അല്ലേ, അദ്ദേഹത്തിൻ്റെ ഒരു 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 കാഴ്ചപ്പാട് സിനിമകളുണ്ടാക്കട്ടെ, അതും രസമാണ് കാണാൻ.
യെസ്, കറക്റ്റ്.
മറ്റേത് അവരുണ്ടാക്കിക്കോളും.
ഈ ജാതി ഇല്ല എന്ന് പറയുന്നതാണ് പ്രശ്നം വരുന്നത്. അത് ഒരു യാഥാർത്ഥ്യമാണ്, തള്ളിക്കളയാൻ പറ്റാത്തത്. അത് Gautham Vasudev Menon കൂടി മനസ്സിലാക്കണം എന്നുള്ളതാണ്. ഔട്ട് ഓഫ് ഫോക്കസിൻ്റെ സമയം പൂർണ്ണമാവുന്നു. നമസ്കാരം.